അമലോത്ഭവ മാതാവിൻ്റെ ജപം. എത്രയും പരിശുദ്ധ അമലോത്ഭവ കന്യകയും എൻ്റെ പ്രിയപ്പെട്ട മാതാവുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ അപേക്ഷക്കാരിയും ശരണവും ആശ്രയവുമാകുന്ന അങ്ങേ പക്കൽ എല്ലാവരേക്കാൾ നിർഭാഗ്യയായ ഞാനിതാ ഓടിവരുന്നു. മഹാരാജ്ഞിയെ, അങ്ങേ ഞാൻ വണങ്ങുന്നു. ഇന്നാൾ വരെയും അങ്ങെനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളൊക്കെ കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം പലപ്പോഴും എനിക്ക് യോഗ്യമായ നരകത്തിൽ നിന്ന് എന്നെ അങ്ങ് രക്ഷിച്ചതുകൊണ്ടും അങ്ങേ ഞാൻ സ്തുതിക്കുന്നു. എത്രയും സ്നേഹയോഗ്യായ നാഥേ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. അങ്ങേ മേലുള്ള എൻ്റെ സ്നേഹത്താൽ എല്ലായ്പ്പോഴും അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്നും ശേഷം പേരെ കൊണ്ട് അങ്ങയെ സ്നേഹിപ്പാൻ എന്നാൽ കഴിയും വണ്ണം പ്രയാസപ്പെട്ടുകൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങിൽ എൻ്റെ സകല ആശ്രയവും ആശയും ഞാൻ വെച്ചിരിക്കുന്നു. കൃപയുടെ മാതാവായ മറിയമേ, അങ്ങേ ആശ്രിതയായി എന്നെ കൈക്കൊണ്ട് അങ്ങയുടെ സംരക്ഷണയുടെ വസ്ത്രത്താൽ എന്നെ മൂടേണമേ. അങ്ങ് ദൈവത്തിന്റെ പക്കൽ ഇത്ര വല്ലഭമുള്ളവളായിരിക്കയിൽ എല്ലാ പരീക്ഷകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അല്ലെങ്കിൽ മരണപര്യന്തം അവയെ ജയിപ്പാൻ വേണ്ട ശക്തി എനിക്ക് പ്രാപിച്ചു തരേണമേ. ഈശോ മിശിഹായുടെ നേരെയുള്ള പരമാർത്ഥ സ്നേഹം എനിക്കുണ്ടാകുവാൻ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ സഹായത്താൽ നല്ല മരണം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ആശിക്കുന്നു. എൻ്റെ അമ്മേ, അങ്ങ് ദൈവത്തിൽ വച്ചിരിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് എല്ലായ്പ്പോഴും പ്രത്യേകം എൻ്റെ ആയുസ്സിൻ്റെ ഒടുക്കത്തെ ക്ഷണത്തിലും എന്നെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു. ഞാൻ എന്നേക്കും അങ്ങയെ സ്തുതിക്കുന്നതിനും അവിടുത്തെ അനുഗ്രഹങ്ങളെ പാടുന്നതിനും വേണ്ടി രക്ഷിക്കപ്പെട്ടവളായി സ്വർഗരാജ്യത്തിൽ എന്നെ കാണുന്നതുവരെയും എന്നെ കൈവിടരുതെന്നും അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. ഈ വണ്ണം ഞാൻ ശരണപ്പെടുന്നു. ആമേൻ.